നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഗൗരവകരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രതിപക്ഷം അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. സഭ ആരംഭിച്ച ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അംഗങ്ങൾ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. Ramesh Chennithala, P K Kunhalikutty, P C Vishnunath, A P Anilkumar തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിൽ സഭയുടെ മധ്യഭാഗത്തു നിന്നും എഴുന്നേറ്റ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഭരണപക്ഷത്തിന്റെ ഇരട്ടത്താപ്പിനെ വിമർശിക്കുകയുണ്ടായി. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനുമെതിരെയുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിട്ടും സർക്കാർ സംരക്ഷണമൊരുക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അഴിമതിയിൽ പങ്കാളികളായവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം സഭാ നടപടികളുമായിട്ട് യാതൊരു വിധത്തിലും സഹകരിക്കില്ലെന്നും സഭ തടസ്സപ്പെടുത്തുന്നത് തുടരുമെന്നും പ്രതിപക്ഷം അസന്ദിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ യു ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യങ്ങൾ വിളികളോടെ സഭയുടെ നടുക്കളത്തിലേക്ക് ഇരച്ചെത്തി. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന ഗൗരവകരമായിട്ടുള്ള ആരോപണമാണ് വി ഡി സതീശൻ ഉന്നയിച്ചത്. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിയുള്ളൂ എന്ന സർക്കാരിൻ്റെ മുൻകാല പ്രസ്താവനകളെ പരിഹസിക്കുന്ന രീതിയിലുള്ള പ്ലക്കാർഡുകൾക്കും അതോടൊപ്പം തന്നെ പോസ്റ്ററുകളുമൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചാണ് അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിനെ വളഞ്ഞത്. സഭയ്ക്കകത്ത് യുദ്ധസമാനമായ അന്തരീക്ഷം രൂപപ്പെട്ടതോടെ സ്പീക്കറുടെ സംരക്ഷണത്തിനായിട്ട് വാച്ചാൻ പലവട്ടം ഓടിപ്പാഞ്ഞെത്തേണ്ടി വന്നു. പ്രതിപക്ഷത്തിന്റെ അപ്രതീക്ഷിതവും ആസൂത്രിതവുമായിട്ടുള്ള ഈ നീക്കം ഭരണപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ കാലാവധി അവസാനിക്കാറായ ഈ വേളയിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഭരണപക്ഷത്തെ മന്ത്രിമാരും എം എൽ എമാരും ഒരുപോലെ മറുപടിയില്ലാതെ പതറുന്ന കാഴ്ചയാണ് അവിടെ ദൃശ്യമായത്. ഈ കേസിലെ മുഖ്യപ്രതികളായിട്ടുള്ള പത്മകുമാറും വാസുവും ജാമ്യത്തിനായിട്ട് കോടതിയെ സമീപിച്ച വേളയിൽ കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള നിരീക്ഷണങ്ങൾ സർക്കാരിന് കനത്ത തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. കേവലം കുറച്ചുപേർ മാത്രമല്ല ഈ അഴിമതിക്ക് പിന്നിൽ, അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ള പല കൊമ്പന്മാരും ഉണ്ടെന്നും അവർ ഇപ്പോഴും നിയമത്തിന്റെ പുറത്താണെന്നും കോടതി പരാമർശിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചാൽ അത് ഉന്നത സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണം അട്ടിമറിക്കാൻ കാരണമാകുമെന്ന കോടതിയുടെ കർശനമായ നിലപാട് പ്രതിപക്ഷത്തിന് സഭയിൽ വലിയ ആയുധമായി മാറി. ഈ വിഷയത്തിന് ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ കേസിൽ അടുത്തിടെ ജാമ്യം ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലുകളും സഭയിൽ ചർച്ചയായി മാറി. തന്നെ ചതിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനവും അതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് അയൽവാസി നടത്തിയ നിർണായകമായ വെളിപ്പെടുത്തലുകളുമൊക്കെ തന്നെ സർക്കാരിനെ കൂടുതൽ സംശയത്തിന് നിഴലിലാക്കിയിട്ടുണ്ട്. ഒരു വശത്ത് കോടതിയുടെ കർശന നിലപാടുകളും മറുവശത്ത് പുറത്തുവരുന്ന ജനകീയ സാക്ഷ്യങ്ങളും നിലനിൽക്കെ സഭാ സമ്മേളനം സംഘർഷഭരിതമാകുന്നത് സ്വാഭാവികമാണ്. അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ഭരണപക്ഷവും അത് ജനമധ്യത്തിൽ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷവും തമ്മിലുള്ള ഈ പോരാട്ടം അത് വരും ദിവസങ്ങളിലും സഭയെ പ്രക്ഷുബ്ധമാക്കുമെന്ന് ഉറപ്പാണ്. സഭയിലെ ആ രംഗങ്ങളൊന്ന് കണ്ടുവരാം.
ദേവസ്വം മന്ത്രി കഴിഞ്ഞ നിയമസഭാ നടപടികൾ അവസാന സമയത്ത് ഞങ്ങൾ സ്തംഭിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നുമായിരുന്നു. സാർ, ഇന്ന് ഞങ്ങൾ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്വം മന്ത്രി, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.
Yes yes order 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 order. Calling attention ബഹുമാനപ്പെട്ട parliament minister.
Sir
Yes yes yes
sir, പ്രതിപക്ഷത്തിനുള്ള അവകാശമാണ് റൂൾ ഫിഫ്റ്റി പ്രകാരം അടിയന്തര പ്രമേയം കൊണ്ടുവരാനുള്ളത്. ആ അവകാശം ഉപയോഗിക്കാൻ ഭയപ്പെട്ട പ്രതിപക്ഷം പാർലമെന്റേതരമായിട്ടുള്ള നടപടികളാണ് ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് ഒരു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള അവകാശം വിനിയോഗിക്കാതിരുന്നിട്ടുള്ളൂ. അതിനുള്ള ധൈര്യം ഈ പ്രതിപക്ഷത്തിനില്ല. അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നാൽ ചർച്ച ചെയ്യുമെന്ന ഭയമാണ്. ആ ചർച്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് വെള്ളിലേക്ക് ഇറക്കിയിട്ടുള്ളത്, പ്ലക്കാർഡുമായിട്ട് ഈ നാടകത്തിന് ഇറക്കിയിട്ടുള്ളത്.
yes yes yes
ഇത് ഇത് ഈ നാട് മുഴുവൻ കാണും. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ റൂൾ ഫിഫ്റ്റി പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്?
yes yes calling attention Shri C K Hareendran. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രി. Yes yes C K Hareendran. Yes yes please, ഇതൊരു ശരിയല്ല, പ്ലീസ്.
sir,
പ്രതിഷേധിച്ചു ബാനർ താഴ്ത്തു.
കേരളത്തിലെ ഇരുപത്തിരണ്ട് ലക്ഷം വരുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തെ ആസ്പദമാക്കിയുള്ള ഒരു കോളിംഗ് അറ്റൻഷനാണ് സാർ ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
Please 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 please.
തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് തൊഴിലുറപ്പില്ലാതെയും തൊഴിലാളികളുടെ അവകാശങ്ങളാകെ കവർന്നെടുത്ത് രാജ്യത്തെ ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന കോടിക്കണക്കിന് ദരിദ്രരുടെ ജീവിതമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഗണ്യമായ സ്വാധീനമുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തമായ ഇടപെടലാണ് ഗ്രാമീണ ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഇത്തരമൊരു നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. സാർ, ഇടതുപക്ഷത്തിന്റെ അംഗബലം പാർലമെന്റിൽ കുറഞ്ഞതോടെ തൊഴിലുറപ്പ് പദ്ധതി ദുർബലപ്പെടുത്താൻ നീക്കങ്ങളും ശക്തമായി. രണ്ടാം യു പി എ ഭരണകാലത്ത് തന്നെ പദ്ധതിയിൽ കാർഷിക മേഖലയിലെ ആവർത്തന സ്വഭാവമുള്ള കൃഷിപ്പണികൾ പദ്ധതിയിൽ ഏറ്റെടുക്കാൻ പാടില്ലെന്ന വ്യവസ്ഥ നിയമത്തിൽ ഉൾപ്പെടുത്തി. നരേന്ദ്രമോദി ഭരണം തുടക്കം മുതൽ പദ്ധതി ദുർബലപ്പെടുത്താനും കോടിക്കണക്കിന് തൊഴിലാളികളെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനും നടപടികൾ തുടങ്ങി. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൽ
Yes, please, please. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ്.
സാർ, ഈ ചോദ്യം ഈ ചോദ്യം യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. കട്ടതാരാണപ്പ എന്ന ചോദ്യം അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരം മതിയാകാതെ വന്നാൽ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കണം ഈ ചോദ്യം. അതാണ് ചോദിക്കേണ്ടത്. സാർ, ഇപ്പോ ഈ നാടകം നടത്തുന്നത് എന്തിനാണ്? ഹൈക്കോടതി നിർദ്ദേശിച്ചു യു ഡി എഫിന്റെ ഭരണകാലം മുതലുള്ള സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്താൻ. അപ്പൊ കട്ടവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഇളക്കി വിട്ടിരിക്കുക.
യെസ്, പ്ലീസ് പ്ലീസ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ്.
സാർ, ഈ ചോദ്യം ഈ ചോദ്യം യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. കട്ടതാരാണപ്പ എന്ന ചോദ്യം അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരം മതിയാകാതെ വന്നാൽ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കണം ഈ ചോദ്യം. അതാണ് ചോദിക്കേണ്ടത്. സാർ, ഇപ്പോ ഈ നാടകം നടത്തുന്നത് എന്തിനാണ്? ഹൈക്കോടതി നിർദ്ദേശിച്ചു യു ഡി എഫിന്റെ ഭരണകാലം മുതലുള്ള സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്താൻ. അപ്പൊ കട്ടവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഇളക്കി.